എറണാകുളത്ത് സംഘടിപ്പിച്ച റോസ്ഗാർ മേളയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മുഖ്യാതിഥിയായി പങ്കെടുത്തു. 169 ഉദ്യോഗാർത്ഥികൾക്ക് അദ്ദേഹം നിയമന ഉത്തരവുകൾ കൈമാറി. പൊതുമേഖലാ ബാങ്കുകളിലും 11 സർക്കാർ വകുപ്പുകളിലുമായി നിയമനം ലഭിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് നിയമന ഉത്തരവുകൾ നൽകിയത്.
രാജ്യവും ലോകവും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ഒരു പ്രത്യേക സ്വഭാവമുള്ള സവിശേഷതയുള്ള ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇത് ഏറെ ആഘോഷിക്കപ്പെടേണ്ട ഒരു മുഹൂർത്തമാണെങ്കിൽ പോലും അതിന്റെ ഒരു കളറി ടെക്സ്റ്റ് എന്ന് പറയുന്നത് ഒഴിവാക്കണമെന്നുള്ളത് രാജ്യത്തിന്റെയും രാജ്യത്തെ പ്രധാനമന്ത്രിയുടെയും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനോട് ഒരുപക്ഷെ ചേർക്കേണ്ട ആഘോഷത്തിന്റെ എല്ലാ അംശങ്ങളും നമ്മൾ ഒഴിവാക്കിയിട്ടുള്ളത്.
ഇതെന്താണ് അഹങ്കാരമാണ്.